ഇപ്പോൾ ഈ മുല്ലയിൽ അധികം പൂക്കളോ മൊട്ടുകളോ ഒന്നുമില്ല. കാരണം ഇപ്പോൾ അതിൻ്റെ സീസണല്ല. ഇനിയിപ്പോൾ ജനുവരിയൊക്കെ ആകുമ്പോഴേക്കും ഇത് നിറയെ പൂക്കളുണ്ടാകും. നിറയെ വലിയ പൂക്കളായിരിക്കും, നല്ല മണമുള്ള നിറയെ പൂക്കളായിരിക്കും. ഇതിങ്ങനെ വലുതായി നിൽക്കുന്നു വീടിൻ്റെ മുൻവശത്ത് തന്നെ. അപ്പോൾ ഇതിൽ നിറയെ പൂക്കളുണ്ടാകുമ്പോൾ ഇത് വളരെ എന്ത് രസമാണെന്നറിയാമോ? വഴിയെ പോകുന്നവരൊക്കെ ഇത് പറക്കിയെടുക്കും മുറ്റത്തുനിന്ന്. അതുപോലെ വീട്ടിലിരിക്കുമ്പോൾ തന്നെ നല്ല മണം, അതുപോലെ നല്ല ഭംഗിയല്ലേ ഇതുപോലെ വളർന്നു വരുന്നത്. അപ്പോൾ ഈ ജനുവരിയിൽ ഇതിൽ നല്ല ഫ്ലവറിങ് കിട്ടാൻ വേണ്ടി ഇപ്പോൾ നമുക്കൊരു വളം ചെയ്യണം. അപ്പോൾ ഈ ഡിസംബറിൽ ഈ വളം ചെയ്യുമ്പോൾ ഹരവളം ചെയ്യാൻ പാടില്ല. ഹരവളം ചെയ്യണമെങ്കിൽ അത് പിടിക്കാൻ കുറച്ച് സമയം പിടിക്കും. അപ്പോൾ slurry രൂപത്തിലുള്ള വളമാണ് കൊടുക്കുന്നത്. നിറയെ പൂക്കൾ ഉണ്ടായി വരും. അത് അനുഭവമാണ്. പലതരം സ്ലറികൾ നമുക്ക് കൊടുക്കാൻ സാധിക്കും. കപ്പലണ്ടി പിണ്ണാക്ക്, അതായത് കടലപ്പിണ്ണാക്ക് കഞ്ഞിവെള്ളം പുളിപ്പിച്ച് കൊടുക്കാം. എപ്സം സോൾട്ട് കൊടുക്കാം. ചാണക slurry കൊടുക്കാം. ഇന്ന് ഞാൻ കൊടുക്കുന്നത് ഇതൊന്നുമല്ല, അതിനേക്കാൾ നല്ല എഫക്റ്റീവായ ഒരു ഫ്ലവറിങ് ടിപ്പാണ്, ഒരു വളമാണ് കൊടുക്കുന്നത്. അത് ലായനി രൂപത്തിലുള്ളതാണ്. കഴിഞ്ഞ സീസണിൽ ഞാൻ ഇതുപോലെ പൂവുണ്ടായി കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ വീഡിയോ ഇട്ടിരുന്നു. എന്തുമാത്രം ജനങ്ങളാണ് അത് കണ്ടതെന്നറിയാമോ? നല്ല ഭംഗിയായിരുന്നു അത്. നിറയെ ഇല കാണാൻ പറ്റാത്ത രീതിയിൽ ഇങ്ങനെ നിറയെ പൂക്കളുണ്ടായി കിടക്കുന്നു. ഇതിലൊരു തമിഴന്മാർ താമസിക്കുന്നുണ്ട്. അവരുടെ പെണ്ണും പിള്ള ഇതിൽ പോകുമ്പോൾ വെളുപ്പിന് പോകും അവർ ജോലിക്ക്, മുഴുവൻ പറക്കിയെടുക്കും. അത് അല്ലാത്തവരും മലയാളികളും അത് പറക്കിയെടുക്കുന്നുണ്ട് മുറ്റത്തുനിന്ന്. നല്ല വാസനയാണ്, ഈ പരിസരം മുഴുവൻ വാസനയാണ്. മുല്ലകൾ ഒരുപാടുണ്ടല്ലോ, ഒരുപാട് മുല്ലകളുണ്ട്. സാധാരണ മുല്ലയുണ്ട്, അരിമുല്ലയുണ്ട്, കുടമുല്ലയുണ്ട്. പക്ഷേ ഇത് സാധാരണ മുല്ലയാണ്. പക്ഷേ സാധാരണ മുല്ലയാണെങ്കിൽ തന്നെ ഇതിൽ വലിയ വലിപ്പമുള്ള കുടമുല്ല പോലെയുള്ള കട്ടമുല്ല ആയിട്ടുള്ള പൂക്കളാണ് ഉണ്ടാകുന്നത് ഈ വളം ചെയ്യുമ്പോൾ മാത്രം. അല്ലെങ്കിൽ വളരെ ചെറിയ രീതിയിലുള്ള പൂക്കളാണ് ഉണ്ടാകുന്നത്. ഇപ്പോൾ ദേവയുടെ ഇവിടെയൊക്കെ മുട്ടുകളുണ്ടായിട്ടുണ്ട്. ഇത് സീസണല്ല എങ്കിൽ കൂടി മുട്ടുകളൊക്കെ ഉണ്ടായിട്ടുണ്ട് അവിടെ. അപ്പോൾ ഞാൻ ആ വളം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നൊന്ന് കാണിച്ചു തരാം. ആ പഴയ വീഡിയോ അതിൻ്റെ ലിങ്ക് ഞാനിടാം. അതും കൂടെ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ സത്യാവസ്ഥ കൂടുതൽ ബോധ്യപ്പെടും. തൈര് ഉടച്ചതൊരു 1/2 ലിറ്റർ എടുത്തിട്ടുണ്ട്. ഇത് തൈര് നമ്മൾ ഉടച്ച് ഇച്ചിരി വെള്ളമൊക്കെ ചേർത്ത് ഉടച്ചെടുത്തതാണ്. ഇപ്പം ശരിക്കും നല്ല കട്ടിയുള്ള മോരായിട്ട് മാറിയത്. അപ്പോൾ ഇത് 1/2 ലിറ്ററാണ് എടുക്കേണ്ടത്. ഇത് നല്ല പുളിയുള്ളതാണ്. പുളിയുള്ളതാണെങ്കിൽ ഏറ്റവും നല്ലത്. ഇനി ഇതിലേക്ക് 1/2 ലിറ്റർ കഞ്ഞിവെള്ളം ഒഴിക്കണം. കഞ്ഞിവെള്ളവും നന്നായിട്ട് പുളിച്ചതാണ്.
അതും ഒരു അര ലിറ്റർ എടുക്കുക. നമ്മുടെ തൈരിനകത്തേക്ക് ഒഴിക്കുക. ഇനി ഇതിലേക്ക് 1 ലിറ്റർ പച്ചവെള്ളം ഒഴിക്കണം. ഇനി ഇതിലേക്ക് നമുക്കൊരല്പം ശർക്കര ചേർക്കണം. ഒരു 100 ഗ്രാം ശർക്കര മതി. ഇതൊന്ന് പൊടിച്ചെടുക്കണം. ഇത് 100 ഗ്രാമുണ്ട്. ഇത് ഒന്ന് ഇട്ടിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യണം. നന്നായിട്ട് അലിഞ്ഞ് കിട്ടണം. അപ്പം നിങ്ങൾക്ക് ഞാൻ ഈ എപ്സം സോൾട്ടിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതുപോലെ കടലപ്പിണ്ണാക്ക് ചെയ്തിട്ട് എങ്ങനെയാണ് ചെയ്യേണ്ടത് അതിൻ്റെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. അതും നിങ്ങൾക്ക് കാണാം. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സെർച്ച് ചെയ്തെടുത്താൽ അതും കിട്ടും. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, അതുപോലെ തന്നെ പരമാവധി ഷെയർ ചെയ്യുക. അപ്പോൾ ജനുവരി, ഡിസംബർ ലാസ്റ്റ് ജനുവരി മുഴുവനുമായിട്ട് മഞ്ഞുകാലമൊക്കെ വരുമ്പോൾ നന്നായിട്ട് മുല്ല പൂക്കും. അപ്പോൾ അത് ഇപ്പോൾ തന്നെ ഈ ആഴ്ചയിൽ തന്നെ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഈ ആഴ്ച ചെയ്യുമ്പോൾ ഖരവളം ചെയ്യരുത്. ഈ പെട്ടെന്ന് പിടിക്കാവുന്ന ലൈറ്റായ ലായനികൾ രൂപത്തിലുള്ള വളമാണ് ചെയ്യേണ്ടത്. അതിന് ഏറ്റവും പറ്റിയത് ഇതാണ്. കൃഷിയെപ്പറ്റി വിശദവും നൂതനവുമായ കാര്യങ്ങൾ അറിയുന്നതിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അത് നിങ്ങൾക്ക് ഉപകാരപ്പെടും. അതുപോലെ എത്ര നല്ല വീഡിയോകൾ നമ്മൾ അപ്ലോഡ് ചെയ്താലും ആൾക്കാരത് കണ്ടിട്ട് പോകുന്നു, സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല, ഷെയർ ചെയ്യുന്നില്ല, ലൈക്കും ചെയ്യുന്നില്ല. അവർ കുറ്റപ്പെടുത്തുന്നതല്ല, അവർ തിരക്കുകൊണ്ടത് വീഡിയോ ഒക്കെ കണ്ടിട്ട് അങ്ങ് പോകുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ അതുപോലെ നിങ്ങളുടെ സഹായം വേണം, ഇതെല്ലാം ചെയ്യണം. ഇതൊരു 3-4 മാസമൊക്കെ കൂടുമ്പോൾ ഒന്ന് പ്രൂൺ ചെയ്താൽ നല്ലതാണെന്ന് ഞാൻ പ്രൂൺ ചെയ്ത് നിർത്തിയിരിക്കുന്നതാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ ചുവട്ടിലേക്കാണ് നമുക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ നിൽക്കുന്ന ചെടികൾ ഇപ്പോൾ ഇതിൻ്റെ കടയൊന്നും കാണാൻ പാടില്ല, അതേമാതിരി ഇത് വലുതായിട്ടുണ്ട്. ഇപ്പോൾ ഒരുപാട് കിളച്ച് ഇടാനും പറ്റില്ല മുറ്റമായതുകൊണ്ട്. അപ്പോൾ ഇത് ചെത്തിയാണ്, നമ്മുടെ തെച്ചി എന്ന് പറയും, ആ ചെത്തിയാണിത്. അതുപോലെ ഈ വലിയ മരം എന്ന് പറയുന്നത് നമ്മുടെ ചെമ്പരത്തിയാണ്. ചെമ്പരത്തിയുടെ ഇല, പൂവ് എല്ലാം താളി തേക്കാനും മുടി വളരാനൊക്കെ എടുക്കുന്നുണ്ട് ഇവിടെ. അതുകൊണ്ട് ആ ചെമ്പരത്തി വെട്ടിക്കളയാൻ പറ്റില്ല. ആ ചെമ്പരത്തിയിലാണ് ഈ മുല്ല കണ്ടോ, ഈ വലിയ കട, ഈ മുല്ല കയറി പോയിരിക്കുന്ന ഈ ചെമ്പരത്തിയിലാണ്. ദേ അപ്പോൾ നമുക്ക് ആ മുല്ലയുടെ ചുവട്ടിലേക്ക് തന്നെ ഇത് ഒഴിച്ചു കൊടുക്കാം. ചെമ്പരത്തിക്കും കിട്ടിക്കോട്ടെ അതിൻ്റെ വളം, അതുപോലെ ചെത്തിക്കും അതിൻ്റെ വളം കിട്ടിക്കോട്ടെ. ഒഴുകി പുറത്തേക്ക് പോകാതിരിക്കാൻ ഒരു 2-3 തവണയായിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക.
ഇനി അല്പം കഴിഞ്ഞിട്ട് ഒഴിച്ചു കൊടുക്കാം. പഴയ കാലത്തൊന്നും ആരും മുല്ലയ്ക്കൊന്നും വളം ചെയ്യില്ല. അതവിടെ മുല്ല അവിടെ നിന്ന് വളരും. അപ്പോൾ അത് കുറച്ച് പൂവുണ്ടാവും. ഇപ്പോൾ മുല്ലയുടെ വില, മുല്ലപ്പൂവിൻ്റെ വില എത്രയാണെന്നുള്ളത് ഇപ്പോൾ 2000 രൂപ, 4000 5000 ഒക്കെ ആയതാണ് അതിൻ്റെ വില. നമ്മൾ കൊടുക്കാനൊന്നുമല്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു അല്ലെങ്കിൽ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.